ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി ഒരു കുഞ്ഞാവയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആണ് കേട്ടോ. തൊട്ടടുത്തായിട്ടാണ് കുഞ്ഞാവയുടെ വീട്. അപ്പോൾ നമുക്ക് കുഞ്ഞാവേനെ കാണാൻ പോയാലോ? ഞങ്ങളുടെ വീടിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ് കുഞ്ഞാവ താമസിക്കുന്നത്. ഗൈസ്, അന്നക്കൊച്ചിനെ കണ്ടോ? അന്നക്കൊച്ച് സർപ്രൈസ് ഒക്കെ പുറകിൽ ഒളിപ്പിച്ച് കൊണ്ടുപോവുക. ഞങ്ങൾ നേരത്തെ വന്ന ഡെക്കറേഷൻ പരിപാടികളൊക്കെ അടിപൊളിയാക്കി. ഗൈസ്, ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് കേക്ക് അൺബോക്സിംഗ് ആണ് ഗൈസ്. ഇവിടെ ഇന്ന് ഫുൾ ഗോൾഡൻ മയായിരുന്നു. അതിനൊരു കാരണമുണ്ട് ഗൈസ്. ഇതാണ് നമ്മുടെ കിച്ചു ചേച്ചി. ആളെ ബ്യൂട്ടി കോൺഷ്യസ് ആണ്. ഇതൊരു ഹോം മെയ്ഡ് കേക്ക് ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇനി കുഞ്ഞാവേനെ കാണണ്ടേ? ഇതാണ് ഞങ്ങളുടെ കുഞ്ഞാവ, ഞങ്ങളുടെ സ്വന്തം അച്ഛമ്മ. ഫുൾ ഗോൾഡ് എന്ന് പറഞ്ഞതിൻ്റെ കാര്യം മനസ്സിലായോ? ഞങ്ങളുടെ അച്ഛമ്മയുടെ ഗോൾഡൻ ഫിഫ്റ്റി ആയിരുന്നു ഇന്ന്. ബ്ലാക്ക് ഡ്രസ് കോഡിലാണ് നമ്മളെല്ലാവരും മാക്സിമം വന്നത്.
Happy birthday to you. Happy birthday to
അച്ഛന്റെ മുടി ഒന്ന് ഒതുക്കോ. അച്ഛന്റെ മുടി.
Sudhi മിണ്ടിയാർ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്.
Golden fifty.
വെച്ചെടുത്ത് കൊടു.
Golden fifty.
എല്ലാം
കുറേശ്ശെ കൊടുക്ക്. Happy birthday to you.
അങ്ങനെ ഞങ്ങൾ സെലിബ്രേറ്റ് ഒക്കെ ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് ഒരു ഉറക്കമൊക്കെ അങ്ങ് കഴിഞ്ഞ് എണീറ്റ ശേഷം ഇതെന്താ ഐറ്റം എന്നാകും നിങ്ങൾ വിചാരിക്കുന്നത്? ഇന്ന് എനിക്ക് അമ്പലത്തിലൊരു പ്രോഗ്രാമുണ്ട്. ഡാൻസ് ഒന്നുമല്ല, ലുലുവിൽ ചെയ്ത അതേ സ്കിറ്റ്. അതെ, മീൻകാരിയായിട്ട്. നിങ്ങൾക്ക് എൻ്റെ മീൻകാരിയുടെ ലുക്ക് ഇഷ്ടമായോ? നമ്മൾക്കിനി അമ്പലത്തിലോട്ട് പോയാലോ? ഗൈസ്, ഫൈനലി നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുവാണ്. ഒരു ടെൻഷനുണ്ട്. അത് എന്താന്ന് വെച്ചാൽ ഇവിടെ കുറേ പേരൊക്കെ ഞാൻ കാറി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടാണ് എനിക്ക് ടെൻഷൻ. ലുലു ചെയ്തപ്പോൾ എനിക്ക് അത്രയും ടെൻഷൻ ഇല്ലായിരുന്നു. അപ്പോൾ ഗൈസ്, ഇവിടെ അമ്മ ഇരിക്കുന്നുണ്ട്. അമ്മ, അമ്മയ്ക്ക് വല്ലതും പറയാനുണ്ടോ?
All the best.
All the best, thank you. എനിക്ക് വേറൊന്നും പറയാനില്ല. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ സ്കിറ്റിലോട്ട് പോകാം. അങ്ങനെ സ്കിറ്റൊക്കെ ഭംഗിയായി നടന്നു. പക്ഷേ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. കാരണം സ്കിറ്റിന് മ്യൂസിക് ഇടേണ്ടതുകൊണ്ട് അമ്മ മൈക്ക് പോയിന്റിൻ്റെ അടുത്തായിരുന്നു ഇരുന്നത്. അത് കഴിഞ്ഞ് ബാക്കിയുള്ള പ്രോഗ്രാമൊക്കെ അടിപൊളിയായിരുന്നു. കുട്ടികളുടെയും ചേച്ചിമാരുടെയും ഒക്കെ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് കൈകൊട്ടിക്കളി എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതിൽ ചേരണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. എനിക്ക് എവിടെയെങ്കിലുമൊക്കെ ഒരു ചാൻസ് കിട്ടിയാൽ ഞാൻ ഉറപ്പായും ചേരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Love you and bye.